കാവ്യയെന്നല്ല, കാവ്യ മാധവൻ എന്ന് ചേർത്ത് മാത്രമേ മലയാളികൾ എന്നും പറയാറുള്ളൂ. അതുകൊണ്ട് തന്നെ കാവ്യയെപ്പോലെ സുപരിചിതനായിരുന്നു മലയാളികൾക്ക് നടിയുടെ പിതാവായ പി മാധവനും. നീലേശ്വരം പോലുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് വന്ന് തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന അഭിനേത്രിയായി കാവ്യ മാറിയതിന് പിന്നിലും അച്ഛന്റെ ത്യാഗങ്ങൾ തന്നെയാണ്. മകൾ കുടുംബിനിയായിട്ടും എല്ലാ കാര്യത്തിലും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു മാധവൻ. അച്ഛന്റെ മരണത്തോടെ കാവ്യയ്ക്കുണ്ടായിരുന്ന തണലാണ് നഷ്ടമായത്. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമായിരുന്ന മാധവന്റെ വിയോഗ വാർത്ത ചൊവ്വാഴ്ചയാണ് പുറത്തുവന്നത്. എഴുപത്തഞ്ച് വയസ്സായിരുന്നു പ്രായം. മരണകാരണം നെഞ്ചുവേദനയായിരുന്നു. ചെന്നൈയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. സംസ്കാരം കൊച്ചിയിൽ വെച്ചാണ് നടത്തിയത്. ശ്യാമളയാണ് ഭാര്യ. മകൻ മിഥുനും ഭാര്യ റിയയും മക്കളും വിദേശത്തു നിന്നും വരാൻ വേണ്ടി സംസ്കാരം രണ്ട് ദിവസത്തേക്ക് മാറ്റി. ദിലീപുമായുള്ള വിവാഹശേഷമാണ് കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയത്. ഒപ്പം അച്ഛനെയും അമ്മയെയും കാവ്യ കൂട്ടിയിരുന്നു. മകൾ മഹാലക്ഷ്മിക്ക് ഏറെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ കൂടിയായിരുന്നു മുത്തച്ഛനായ മാധവൻ. കാവ്യ സിനിമയിൽ ചുവടുറപ്പിക്കും മുമ്പ് വരെ ബിസിനസ്സിൽ സജീവമായിരുന്നു മാധവൻ. അങ്ങനെയാണ് ടെക്സ്റ്റൈൽസ് മേഖലയിൽ പ്രശസ്തനായത്. അച്ഛന്റെ ബിസിനസ് താല്പര്യം കാവ്യയ്ക്കുമുണ്ട്. ലക്ഷ്യയ്ക്ക് തുടക്കം കുറിക്കാൻ കാവ്യയ്ക്ക് കരുത്തായതും അച്ഛന് ബിസിനസ്സിലുള്ള പരിചയം തന്നെയായിരുന്നു. ചെറുപ്പം മുതൽ രണ്ട് മക്കളിലും കലാപരമായ കഴിവുകൾ വളർത്തിയെടുക്കാൻ മാധവനും ശ്യാമളയും ശ്രമിച്ചിട്ടുണ്ട്. അക്കാലത്ത് എല്ലാ തിരക്കും മാറ്റിവെച്ച് ഊണും ഉറക്കവും കളഞ്ഞ് മകൾക്കൊപ്പം കൂട്ടായി നിന്നതെല്ലാം മാധവൻ തന്നെയായിരുന്നു. പിന്നീട് മകൾ മലയാളത്തിലെ മുൻനിര നായികയായപ്പോഴും അച്ഛൻ മാധവൻ തന്നെയായിരുന്നു മാനേജറും ബോഡിഗാർഡും എല്ലാം തന്നെ. എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചാണ് കാവ്യ നീങ്ങിയത്. ആദ്യ വിവാഹ ജീവിതം പരാജയപ്പെട്ടപ്പോഴും മകളെ കുറ്റപ്പെടുത്താതെ ചേർത്ത് പിടിച്ച് അഭിനയത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിലും മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. ദിലീപുമായിട്ടുള്ള വിവാഹശേഷം വിവാദങ്ങളും വിമർശനങ്ങളും ഒറ്റപ്പെടുത്തലുകളും കാവ്യയ്ക്ക് അനുഭവിക്കേണ്ടി വന്നപ്പോഴും കുടുംബം നടിയെ തള്ളിപ്പറയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. കാവ്യ മാത്രമല്ല, ആ സമയത്ത് മാതാപിതാക്കളും ക്രൂരമായ സൈബർ ആക്രമണത്തിന് ഇരകളായിരുന്നു. എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറാൻ മാത്രമേ തങ്ങൾ ശ്രമിക്കാറുള്ളൂവെന്നും അതുകൊണ്ട് തന്നെ ആളുകൾ വഞ്ചിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും മുമ്പൊരിക്കൽ കാവ്യ പറഞ്ഞിരുന്നു. മകൾ വലിയ താരമാണെങ്കിലും ആ പ്രശസ്തി ഉപയോഗിക്കാൻ നടിയുടെ മാതാപിതാക്കൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. വളരെ വിരളമായി മാത്രമേ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. മീനാക്ഷിയും മഹാലക്ഷ്മിയും ചെന്നൈയിൽ പഠിക്കാൻ തുടങ്ങിയതോടെയാണ് ദിലീപും കാവ്യയും ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയത്. അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന നടി ക്ലോത്തിംഗ് ബ്രാൻഡ് ബിസിനസ്സും മോഡലിംഗും മാത്രമാണ് ചെയ്യുന്നത്. അച്ഛൻ മാധവന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കാവ്യ വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു വരണമെന്ന്. വീണ്ടും മകളെ നായികയായി മലയാള സിനിമയിൽ കാണാൻ താല്പര്യമായിരുന്നു മാധവനും. ആ ഒരു ആഗ്രഹം സാധിക്കാതെയാണ് അച്ഛന്റെ മരണമെന്ന് കാവ്യ പറയുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ മഞ്ജു വാര്യർ കാവ്യയെ ആശ്വസിപ്പിക്കാൻ എത്തിയെന്നും മാധവനെ ഒരു നോക്ക് കാണാൻ എത്തിയെന്നുമുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ. മഞ്ജു വാര്യരും കാവ്യയുടെ അച്ഛനുമായ മാധവനും നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ മഞ്ജു വാര്യർ അദ്ദേഹത്തിന് അനുശോചനങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു.